തെക്കൻ ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എറണാകുളം ജില്ലയിൽ കൊച്ചി നഗരപരിധിയോട് ചേർന്ന് കിടക്കുന്ന ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ചിറ്റൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തെക്കൻ ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാം അവതാരമായ ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ഗുരുവായൂരപ്പ ഭക്തനായ ചേരാനല്ലൂർ സ്വരൂപത്തിലെ കാരണവരായിരുന്ന രാമൻ കർത്താവ് പ്രായമേറിയപ്പോൾ ഗുരുവായൂരപ്പ ദർശനം തനിക്ക് മുന്നോട്ട് സാധ്യമാകില്ലെന്ന് മനസ്സിലാക്കി. ദുഃഖിതനായി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇടയ്ക്ക് തന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനിറങ്ങുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട ഒരു പ്രത്യേക സ്ഥാനത്ത് ഒതുക്കി വയ്ക്കുകയും കുളി കഴിഞ്ഞ് കുടയെടുത്ത് മടങ്ങാനൊരുങ്ങിയപ്പോൾ കുട ഇരുന്നയിടത്ത് നിന്നും ചലിച്ചില്ല. തന്റെ ഇഷ്ടദേവനായ ഗുരുവായൂരപ്പൻ തന്റെ ഭക്തിയിൽ മനസ്സലിഞ്ഞ് തന്റെ നാട്ടിൽ കുടികൊണ്ടതറിഞ്ഞ് അവിടെ ക്ഷേത്രം പണിയുവാൻ രാമൻ കർത്താവ് തീരുമാനിച്ചു. കുളക്കരയിൽ നിന്നും കണ്ടെത്തിയ അഞ്ജനശിലയിൽ ഗുരുവായൂരപ്പന്റെ ഒരു വിഗ്രഹം നിർമ്മിച്ചു. ഇതേസമയം ഗുരുവായൂർ തന്ത്രിയായ പുഴക്കര ചേനാസ് മനക്കിലെ നമ്പൂതിരിക്ക് സ്വപ്നദർശനമുണ്ടായി. ദൂരെയുള്ള ചിറ്റൂർ ദേശത്ത് ചേരാനല്ലൂർ കർത്താവ് ഗുരുവായൂരപ്പന് ക്ഷേത്രം പണിയുന്നുണ്ടെന്നും അവിടെ വിഗ്രഹപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങണമെന്നും പ്രതിഷ്ഠാസമയത്ത് അവിടെ ഉണ്ടാകണം എന്നുമായിരുന്നു സ്വപ്നം. അതനുസരിച്ച് നമ്പൂതിരി ചിറ്റൂരെത്തുകയും നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് കുടിയിരുത്തുകയും ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള ക്ഷേത്രമായതിനാൽ തെക്കൻ ഗുരുവായൂർ എന്ന് ചിറ്റൂർ ക്ഷേത്രം അറിയപ്പെടുന്നു. ശിവൻ, ഗണപതി, അയ്യപ്പൻ, കണ്ടൻകുളങ്ങര ഭഗവതി അതായത് ഭദ്രകാളി, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ പ്രധാന മൂർത്തിയായ ശ്രീകൃഷ്ണനെ ആളുകൾ ചിറ്റൂരപ്പനെന്നാണ് വിളിക്കുന്നത്. ഗുരുവായൂരപ്പൻ തന്നെയാണ് ചിറ്റൂരപ്പനെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഗുരുവായൂർ അമ്പലവുമായി പല കാര്യങ്ങളിലും സാമ്യം പുലർത്തുന്നതിനാൽ ഈ ക്ഷേത്രം തെക്കൻ ഗുരുവായൂർ എന്ന് അറിയപ്പെടുന്നു. മേടമാസത്തിൽ തിരുവോണനാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ കൊടിയേറ്റുത്സവം, വൃശ്ചിക മാസത്തിൽ വെളുത്ത ഏകാദശി ദിവസം നടത്തപ്പെടുന്ന ചിറ്റൂർ ഏകാദശി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു തുടങ്ങിയവ ക്ഷേത്രത്തിലെ ആണ്ടുവിശേഷങ്ങൾ.